ഇന്നൊരു പാലപ്പത്തിൻ്റെ അഥവാ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പം ഈ ഒരു പാലപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു കാൽ കപ്പോളം ചോറ്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാനിവിടെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഈസ്റ്റ് എടുക്കുമ്പോൾ നമ്മളെപ്പോഴും നല്ല പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഡേറ്റൊന്നും കഴിഞ്ഞു പോവാത്ത പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി വേണ്ടത് തേങ്ങേൻ്റെ വെള്ളമാണ്. തേങ്ങേൻ്റെ വെള്ളം ഞാൻ ഒരു ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്. അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുത്ത് വെച്ചത്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങേൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് നിറയെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു തേങ്ങേൻ്റെ വെള്ളം മാത്രം കൊണ്ട് നമുക്ക് അരി അരച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂട് വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. നമ്മൾ വിരലൊന്ന് തൊട്ട് നോക്കുമ്പോൾ ചൂട് അനുഭവപ്പെടുന്ന ആ ഒരു ചൂട് മാത്രം മതി. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെക്കാം. അപ്പോൾ ഇതൊരു 4 മണിക്കൂറെങ്കിലും എന്തായാലും കുതിർന്ന് വരണം. എന്നിട്ട് വേണം അരച്ചെടുക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിട്ട് രാവിലെ അരച്ചെടുത്താലും മതി. നമ്മൾ അരി കുതിർക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഓവർനൈറ്റ് കുതിർത്തിട്ട് രാവിലെ അരച്ചെടുത്താൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെള്ളയപ്പം ചുട്ടെടുക്കാൻ പറ്റും. അതായത് നമ്മളെ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങിക്കിട്ടും. ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മാവ് നന്നായി ഫെർമെൻ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 4 മണിക്കൂർ കുതിർത്തതിന് ശേഷമാണ് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിധത്തിലാണ് അരച്ചെടുക്കാൻ പറ്റുക, 2 തവണയായിട്ടാണെങ്കിൽ അതുപോലെ അരച്ചെടുത്താൽ മതി. നേരത്തെ ഒഴിച്ചു കൊടുത്ത തേങ്ങേൻ്റെ വെള്ളം കുറച്ച് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിന്. അത് മാത്രമേ ഞാൻ അരച്ചെടുക്കാൻ ഒഴിച്ചിട്ടുള്ളൂ, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ, എന്നിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മിനുസത്തിൽ തന്നെ അരച്ചെടുക്കുക. മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണേ.
അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിടെ മൂടി വെക്കാം. അപ്പോൾ നമുക്ക് ഒരു 2 മണിക്കൂർ കൊണ്ട് ഇതെന്തായാലും നന്നായി സോപ്പ് പത പോലെ പൊങ്ങി വരും. ഇത് ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ 2 മണിക്കൂറൊന്നും വേണ്ട, 1 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് പൊങ്ങിക്കിട്ടും. അതുപോലെ നല്ല തണുപ്പാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒരു റിങ്ങോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ മാവ് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി വരും. വെള്ളത്തിൽ തട്ടാതെ വേണേ മാവ് വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു 2 മണിക്കൂർ കൊണ്ട് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല സോപ്പ് പത പോലെ ഇതാ പൊങ്ങി നല്ല ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അപ്പച്ചട്ടിയോ ചീനച്ചട്ടിയോ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ മാവ് ചുറ്റിച്ചെടുത്തിട്ട് വെക്കുമ്പോൾ തന്നെ ഈ ഒരു അപ്പത്തിന് നല്ല ഹോൾസ് വരും. അപ്പോൾ തന്നെ നമുക്കറിയാം നമ്മളെ ഇത് വെള്ളയപ്പം നല്ല സോഫ്റ്റാണ്, നല്ല എന്താ മാവെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന്. എന്നിട്ടൊരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഏതുപോലെയാണ് നിങ്ങൾക്ക് നന്നായിട്ട് മൊരിഞ്ഞ് വരണമെങ്കിൽ അതുപോലെ ചുട്ടെടുക്കുക. അല്ലെങ്കിൽ ചിലവർക്ക് നന്നായിട്ട് മൊരിയേണ്ടി വരില്ല, അങ്ങനെയാണെങ്കിൽ ആ ഒരു പാകത്തിന് ചുട്ടെടുക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് മൊരിയിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ എല്ലാ അപ്പവും ചുട്ടെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു അപ്പം കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. അരികൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.